നമസ്കാരം. ഇത്രയേറെ ആരോപണങ്ങൾ നേരിട്ട മറ്റൊരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിലുണ്ടോ എന്നത് സംശയമാണ്. മറ്റെവിടെയും ഉണ്ടാകാം എന്ന് പറഞ്ഞാലും കേരളത്തെ സംബന്ധിച്ച് അത് നാണക്കേടുമാണ്. കാരണം ഉത്തരേന്ത്യയിലെ കുംഭകോണങ്ങൾ ചൂണ്ടിക്കാണിച്ച് CPM ഇതര സർക്കാരുകളോട് നാണമുണ്ടോ ഞങ്ങളെ കണ്ടു പഠിക്ക് എന്നതാണ് ഇവിടുത്തെ CPM പ്രവർത്തകരും നേതാക്കളും പറഞ്ഞ് അഹങ്കരിച്ചിരുന്നത്. ഈ അഹങ്കാരത്തിന് ഒരു മറുവശമുണ്ടെന്ന് അന്ന് ഇവരെല്ലാം മറന്നുപോയി. അതാണ് ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ തന്നെ ഇല്ലാതെയാക്കി കൊള്ള നടത്തി തായ്ക്കണ്ടിയിൽ പിണറായി പ്രൈവറ്റ് കമ്പനിയുടെ ഖജനാവ് കൊള്ളാവുന്നതിലും അധികം കുലുക്കിക്കൊള്ളിച്ച് വീർപ്പിച്ച സഖാവ് പിണറായി വിജയനെ ഇപ്പോഴും ചുമക്കുകയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ. സഖാക്കൾക്ക് ഒരല്പം നീതിബോധമുണ്ടായിരുന്നുവെങ്കിൽ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടിയിരുന്നത് പിണറായിയെ പിടിച്ച് താഴെയിടുകയാണ്. അല്ലാതെ പിണറായിയെയും ആ കുടുംബത്തെയും സംരക്ഷിച്ച് ഒരു കുടുംബാധിപത്യത്തിന് വഴിയൊരുക്കുകയല്ല. കമ്മ്യൂണിസം നിങ്ങൾക്ക് വഴികാട്ടുന്നത് അതിനു വേണ്ടിയാണോ എന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. ചിന്തിക്കാനുള്ള അവകാശം പോലും ഇല്ലാതെയാക്കി അടിമയാക്കി മാറ്റിയ ഈ കാലം ഉണ്ടാക്കി വെച്ച പിണറായിയാണ് കുലം കുത്തിയെന്ന് പറയാനുള്ള നെഞ്ചുറപ്പ് എന്നാണ് യഥാർത്ഥ കമ്മ്യൂണിസത്തെ നെഞ്ചോട് ചേർക്കുന്നവർക്ക് ഉണ്ടാകുക. ഇടനെഞ്ചുമുട്ടി കരയുന്നുണ്ട് പല സഖാക്കളും. അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ കൂർത്ത കുന്തമുനകളായി അവരുടെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ടാകും. ഒരു കാലഘട്ടത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങി അടിമത്തം അണികളിൽ കുത്തിവയ്ക്കുകയാണ് സത്യത്തിൽ പിണറായി ചെയ്തത് എന്ന് പറഞ്ഞാൽ കേന്ദ്ര നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ എന്തിന് ജീവിച്ചിരുന്നെങ്കിൽ മാർക്സിനോ ലെനിനോ വരെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സാക്ഷാൽ പിണറായി രായാവിന് വരെ അറിയാം. കമ്മ്യൂണിസം എന്ന പേരിൽ വിളമ്പിയത് മുഴുവൻ സ്വന്തം കുടുംബത്തിന് സമ്പാദിക്കാനുള്ള അടിമകളെ സൃഷ്ടിക്കാനായിരുന്നു. അണികളും പ്രവർത്തകരും ചിന്താശേഷിയില്ലാത്ത ചാവേറുകളായി. തനിക്ക് അതീവ വിശ്വസ്തനായ മുഹമ്മദ് റിയാസിനെ മരുമകനാക്കിയതോടെ പാർട്ടിയിൽ കുടുംബാധിപത്യം ഉറപ്പാക്കി. ഒരു പക്ഷേ കേരള സംസ്ഥാനത്തെ വരെ വിലയ്ക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇന്ന് പിണറായി വിജയനുണ്ടെന്ന് ആരും തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തിരിച്ചൊന്ന് പറയാൻ, ചോദ്യം ചെയ്യാനൊക്കെ പേടിയാണ്. വരമ്പത്ത് കൂലി കിട്ടും. CMRL ആയുമുള്ള കൊടുക്കൽ വാങ്ങലുകൾ തന്നെ ഇതിനൊക്കെയുള്ള അവസാനത്തെ ഉദാഹരണം. ഈ കൈകൾ ശുദ്ധമെന്ന് വെറുതെ നുണ പറയുന്ന മുഖ്യമന്ത്രി ഇത്ര വലിയ അഴിമതിക്ക് കൂട്ടുനിന്ന മാഫിയ സംഘ തലവിയായ മകൾ വീണ വിജയൻ പരിശുദ്ധയെന്ന് വാഴ്ത്തുന്നു. നാണമില്ലേ എന്ന് ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾ അടിമകളാണല്ലോ.
ആ PV താനാണെന്ന് പറയാൻ ധൈര്യമില്ലാത്ത ഓട്ടച്ചങ്കൻ പക്ഷെ അത് താനാണെന്ന് സ്വയം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴിതാ മകൾ ചെന്നൈ SFIO ഓഫീസിൽ ഹാജരാകുന്നു. അതിനുള്ള സാഹചര്യമൊരുക്കാൻ കൃത്യസമയത്ത് ആത്മീയാചാര്യൻ ശ്രീ എമ്മിനെ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു മാധ്യമങ്ങൾക്കും മുഖം കൊടുക്കാതെ ബംഗളൂരുവിൽ കമ്പനിയുള്ള വീണ വിജയൻ ചെന്നൈ SFIO ഓഫീസിൽ എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് ബംഗളൂരു ഓഫീസിൽ എത്തിയില്ല? ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത്ര സൂക്ഷ്മമായി ആരാണ് ഇതിന് വഴിയൊരുക്കിയത്? ആ PV നിങ്ങളല്ലെങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ വീണ കർണാടക ഹൈക്കോടതി വിധി വന്നപ്പോൾ തന്നെ ഓടിയലച്ച് SFIO ഓഫീസിലെത്തിയത്? എന്തുകൊണ്ടാണ് വിധി വന്നു ഇത്ര ദിവസമായിട്ടും സുപ്രീം കോടതിയിൽ പോകാതിരുന്നത്? അതിന്റെ അർത്ഥം നിങ്ങൾ അവിടെ അറസ്റ്റിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ തടഞ്ഞു കഴിഞ്ഞു എന്നല്ലേ? സുപ്രീം കോടതിയിൽ പോയാൽ അവിടെ അനുകൂല സമീപനം ഉണ്ടാകില്ല എന്നല്ലേ? BJP പ്രതീക്ഷ വയ്ക്കുന്ന 6 സീറ്റുകളിൽ 3 സീറ്റുകളിൽ ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചു കൊടുക്കാമെന്നുള്ള ധാരണ ഇനിയെങ്കിലും കേരള സമൂഹത്തിന് മുന്നിലും നിങ്ങളുടെ അടിമ കമ്മികളോടും വ്യക്തമാക്കേണ്ടതുണ്ട്. വി മുരളീധരനും കെ സുരേന്ദ്രനും ശ്രീ എമ്മും യൂസഫ് അലിയും ചേർന്ന് ധാരണയാക്കിയത് വീണയുടെ അറസ്റ്റും 3 സീറ്റുകളിൽ ഉറപ്പായുള്ള വിജയവും മുൻനിർത്തിയല്ലേ? അതിന് മുരളീധരനും സുരേന്ദ്രനും ശ്രീ എമ്മിനും നിങ്ങൾ നൽകിയത് എത്രയാണ്? എല്ലാം സുതാര്യമെന്ന് പറയുന്ന നിങ്ങൾ ഇതെങ്കിലും തുറന്നു പറയുന്നതായിരിക്കും നല്ലത്. ഈ ഗ്രൂപ്പുമായി ചേർന്ന് മോദിക്കും അമിത്ഷായ്ക്കും നൽകിയിരിക്കുന്ന വാക്ക് എന്താണ്? പറഞ്ഞേ തീരൂ. നന്ദി.